നമസ്കാരം, Entracult എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് തിരക്കിലാണ്, എങ്കിലും ഇന്ന് തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് വേഗത്തിൽ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക, അത് നിങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. പിന്നെ ചിലർക്ക് തെറ്റിദ്ധാരണയുണ്ട്, ഞാനൊരു ഹിസ്റ്റോറിയൻ അല്ല, ഹിസ്റ്റോറിക്കൽ ജേർണലിസ്റ്റ് ആണ്. ഒരു ഹിസ്റ്റോറിയൻ എന്ന് പറയുമ്പോൾ അവർ ചരിത്രമാണ് നോക്കുന്നത്. ഒരു ഹിസ്റ്റോറിക്കൽ ജേർണലിസ്റ്റ് ആയിട്ട് സത്യാവസ്ഥയാണ് അന്വേഷിക്കുന്നത്. അപ്പൊ ഒരു ജേർണലിസ്റ്റിന് പാർഷ്യാലിസം പാടില്ല, പ്രെജുഡൈസ് പാടില്ല, ജാതി, മതം, ഭാഷ ഇതൊന്നും സ്വാധീനിക്കാൻ പാടില്ല. ഫാക്ട് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ കണ്ടെത്തുന്ന കാര്യങ്ങൾ നമ്മൾ പറയുന്നു, അതിലെന്തെങ്കിലും തെളിവ് കിട്ടാതെ വരുമ്പോൾ നമ്മളത് ഫാക്ട് അല്ലാത്ത രീതിയിലാണ് റിപ്പോർട്ട് ചെയ്യാറുള്ളത്. ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അതായത് കഴിഞ്ഞ ഇതിൽ പറഞ്ഞത് പാറുക്കുട്ടിയുടെ മുറിയിലേക്ക് പോയി കാർത്യായനി അമ്മ അന്ത അന്താളിച്ച് നിലവിളിച്ച് ഭയങ്കര പ്രശ്നമായിട്ട് പറഞ്ഞു. അപ്പോ പാറുക്കുട്ടിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത് എന്താണ് എന്നുള്ളത് നമ്മൾക്ക് അവര് അദ്ദേഹം പിന്നീട് ഒരു പതിനഞ്ചാമത്തെ അധ്യായത്തിലാണ് വിവരിക്കുന്നത്. അപ്പൊ അതിൽ പറയാം. പിന്നെ നോവലിന് സബ്സ്റ്റിറ്റ്യൂട്ട് ആവില്ല നമ്മുടെ ഈ വിവരണം, അതാദ്യം മനസ്സിലാക്കുക. നോവൽ അങ്ങനെ തന്നെ നിങ്ങൾ വായിക്കുക. ഇവ കുറച്ചൊക്കെ ചുരുക്കി നമ്മൾ ചെറിയൊരു ഭാഷയിൽ എന്റേതായ ശൈലിയിലാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്, അത് ആദ്യം മനസ്സിലാക്കുക. ഇനി നമുക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കുറച്ച് കിഴക്ക് മാറിയിട്ട് ആണ്ടിയിറക്കം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അവിടെ ഒരു രാജപാതയ്ക്ക് വടക്കു ഭാഗത്തായിട്ടാണ് പ്രൗഢഗംഭീരമായ കുടമൺപിള്ള, അതായത് എട്ട് വീട്ടിൽ പിള്ളമാരിലെ പ്രമുഖനായ കുടമൺപിള്ളയുടെ വീട് ഉള്ളത്. അദ്ദേഹം അവിടെ പൂമുഖത്ത് അവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഒരു ഗാംഭീര്യമുള്ള ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹത്തിന് ഒരു വാക്കും ഉപയോഗിച്ചിട്ടുണ്ട്, അതായത് സ്ത്രീകൾക്ക് വേണ്ടി സൃഷ്ടിച്ചതാണോ എന്നിട്ട് പിന്നീട് അത് രൂപം മാറ്റി പുരുഷനാക്കിയതാണെന്ന രീതിയിലൊക്കെ എഴുതിയിട്ടുണ്ട്. അത്യാവശ്യം ഒരു ഗാംഭീര്യമുള്ള, നല്ലൊരു ഗാംഭീര്യമുള്ള ഒരു മനുഷ്യനാണ്. എട്ടുവീട്ടിൽ പിള്ളമാരുടെ ഏറ്റവും പ്രാമുഖ്യമുള്ള, എട്ടുവീട്ടിൽ പിള്ളമാർക്ക് കുടമൺപിള്ള പറഞ്ഞാൽ അതിനപ്പുറം വേറൊരു വാക്കില്ല എന്ന രീതിയിൽ അവിടെ വിവരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ആകെ ഒരു സുഹൃത്താണുള്ളത്, അത് രാമനാമഠമാണ്. രാമനാമഠത്തിനെ കുറിച്ച് പറയുമ്പോൾ അവിടെ അദ്ദേഹം ശങ്കുണ്ണി മേനോന്റെ പുസ്തകം ആധികാരികമാക്കിയിട്ട് പറയുന്നുണ്ട്. ആ കലിപ്പാൻ കുളത്തിന്റെ കാര്യവും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ വലിയ കിളിമാനൂർ കൊട്ടാരത്തിലെ കോയിത്തമ്പുരാൻ ധർമ്മരാജാവിനെ രാജാ കുട്ടി ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് പോകുന്ന സമയത്ത് ഈ രാമനാമഠത്തിന്റെ ആൾക്കാർ വന്ന് ആക്രമിച്ചപ്പോൾ എങ്ങനെയാണ് രക്ഷപ്പെടുത്തിയത് എന്നത് അതിൽ പറയുന്നുണ്ട്. അപ്പോ അദ്ദേഹം ആ സമയത്ത് ഇവര് കൊണ്ടുപോകുന്ന സമയത്ത് വേഷം മാറുകയും, അതായത് വേഷം മാറുകയല്ല, വിവരം മുൻകൂട്ടി കിട്ടി, അങ്ങനെ ഈ രാജ്ഞിയെയും അതുപോലെ കുഞ്ഞിനെയും വേഷം മാറ്റി വേറൊരു വഴിക്ക് പറഞ്ഞയച്ച് ഈ മേനാവില് ഈ കോയി തമ്പുരാൻ കയറി അവിടെ വന്ന് ആ അവ- അവരുടെ കാത്തു നിൽക്കുന്ന രാമനാമഠത്തിന്റെ സൈനികരുടെ മുന്നിൽ വന്ന് വീര ചരമം പ്രാപിച്ചു. അവര് വളരെയധികം വെട്ടി നുറുക്കി എല്ലാവരും കഴിഞ്ഞ് അവസാനം അദ്ദേഹം തന്നെ അദ്ദേഹവും മരി മരണപ്പെട്ടു. ഇത് ചരിത്രമാണ്. അപ്പൊ ഇതിന്റെ അനലൈസേഷൻ ലാസ്റ്റ് പറയാം. അപ്പൊ അത് അതിൽ പറയുന്നുണ്ട്. പിന്നീട് ബാക്കിയുള്ള പിള്ളമാരെ പരിചയപ്പെടുത്തുന്നുണ്ട്. ആ പിന്നെ പിള്ളമാരെന്ന് പറയുന്നത് ചെമ്പഴന്തി പിള്ള, പള്ളിച്ചൻ പിള്ള, മാർത്താണ്ഡ തിരുമഠത്തിൽ പിള്ള, വെങ്ങാനൂർ പിള്ള, കുളത്തൂർ പിള്ള. പിന്നെ കഴക്കൂട്ടത്തിനെ ആദ്യത്തിൽ പറയുന്നില്ലെങ്കിൽ കഴക്കൂട്ടവും അവിടെ വരുന്നുണ്ട്. എന്നിട്ട് ഇവരെല്ലാവരും ഒരാളെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അതായത് തമ്പിയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ നിരാ അവരെ നിരാശരാക്കിക്കൊണ്ട് തമ്പിയല്ല അവിടെ വരുന്നത്, മറിച്ച് അദ്ദേഹത്തിന്റെ ഈ സുന്ദരയ്യൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഉപദേശകനാണ് വരുന്നത്. അദ്ദേഹം ബ്രാഹ്മണനാണല്ലോ. അപ്പൊ അദ്ദേഹം വരുന്നു. അത് ഇവർക്ക് ആർക്കും അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ രാമനാമഠത്തിനെ അവിടെ നല്ലോണം വർണ്ണിക്കുന്നുണ്ട്. അദ്ദേഹം കുറച്ച് നാക്കൊക്കെ കുഴഞ്ഞ് കുറച്ച് മദ്യസേവയൊക്കെ നടത്തുന്ന രീതിയിലും അങ്ങനത്തെ ഒരു രീതിയിലാണ് പറയുന്നത്. പിന്നെ കുടമൻപിള്ളയുടെ വീട്ടിലേക്ക് എവിടെ വേണമെങ്കിലും കയറി ചെല്ലാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നത് രാമനാമഠത്തിനാണ്. അദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ ഒരു അനന്തരവളായിട്ടുള്ള സുഭദ്രയായിട്ട് ഒരു അടുപ്പം കാണിക്കുന്നുണ്ട്. സുഭദ്രയെ കുറിച്ചൊരു വാക്ക് ഞാൻ ഇതിനു മുമ്പത്തെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനുശേഷം പിന്നീടാണ് ഇവിടെ വെച്ചിട്ടാണ് ഇതില് പരാമർശിക്കുന്നത്. അങ്ങനെ രാമനാമഠം ഇല്ലാതെ കുടമൺപിള്ളയ്ക്ക് ജീവിക്കാൻ സാധ്യമല്ല എന്ന രീതിയിലാണ്. എന്ന് പറഞ്ഞാൽ കുടമൺപിള്ളയുടെ വീട്ടിൽ തന്നെയാണ് അദ്ദേഹം താമസവും ഉറക്കവും ഒക്കെ. വല്ലപ്പോഴും ഒരു ഓണത്തിനൊക്കെ പോയിട്ട് ഭാര്യയും മക്കളെയും കണ്ടെങ്കിലായി എന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഇവര് ചർച്ച ചെയ്യുന്നു. അപ്പൊ ഇവിടെ യോഗം കൂടുകയാണ്. ഈ യോഗത്തില് പ്രധാനമെടുക്കുന്ന തീരുമാനങ്ങൾ അവിടെ സത്യം ചെയ്യിക്കുകയാണ്. കുടമൺപിള്ളയുടെ സാന്നിധ്യത്തിലാണ് സത്യം ചെയ്യുന്നത്. അപ്പൊ അതിനു മുമ്പ് കഴക്കൂട്ടത്ത് പിള്ള അദ്ദേഹം പറയുന്നു, ഇതൊക്കെ എന്തിനുള്ള പുറപ്പാടാണ്, ഇത് നാട്ടു നടപ്പ് അനുസരിച്ച് അല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്, ജനങ്ങളൊക്കെ നമുക്കെതിരെ തിരിയുകയില്ലേ എന്നൊക്കെ പറയുമ്പോൾ ഇവരതിനെ എതിർക്കുന്നുണ്ട്. പിന്നെ മഹാരാജാവ് മരിച്ചു കഴിഞ്ഞതിന് ശേഷം ആലോചിച്ചാൽ പോരെ എന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം രാമനാമഠം എന്തോന്ന് പറഞ്ഞപ്പോ അദ്ദേഹത്തിന് ആ ചൊടിച്ച് പറഞ്ഞ അദ്ദേഹത്തിന് ഇത്ര ഇഷ്ടമായില്ല. ഉടനെ തന്നെ അദ്ദേഹം വാള് ഊരി അദ്ദേഹം എഴു എഴുന്നേക്കുന്നു. വാള് എടുത്തിട്ട് എഴുന്നേൽക്കുമ്പോൾ മറ്റുള്ളവരൊക്കെ വാള് ഊരുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ അദ്ദേഹം വാള് ഊരിട്ട് ആക്രമിക്കാൻ വേണ്ടിയല്ല, ആള് മടങ്ങി പോവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അദ്ദേഹം പറയുന്നു, നിങ്ങൾ എന്താണ് തീരുമാനം എടുത്തതെങ്കിൽ ആ തീരുമാനം തന്നെ ഞാൻ അനുസരിക്കും, എന്റെ വായിൽ നിന്നൊന്നും പോവില്ല. അപ്പൊ അവിടെ സത്യം ചെയ്യുമ്പോൾ അവിടെ വിളക്കൊക്കെ വെച്ചിട്ട് സത്യം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് കഴക്കൂട്ടം പോകുന്നു. അപ്പൊ രാമനാം കുടമൺപിള്ള പറയുന്നു, കഴക്കൂട്ടം ഒരാണാണ്, അദ്ദേഹം ഒരിക്കലും വാക്ക് തെറ്റാത്ത ഒരു മനുഷ്യനാണ് എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പൊ ഈ യോഗത്തിലെടുത്തിട്ടുള്ള തീരുമാനം, അപ്പൊ എന്തുകൊണ്ട് സുന്ദരയ്യൻ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തമ്പിക്ക് വളരെയധികം അദ്ദേഹത്തിന് അസുഖം എന്തോ ഒരു മനസ്സിന് അസുഖമില്ല, അതുകൊണ്ടാണ് വരാത്തത് എന്ന് പറയുന്നുണ്ട് സുന്ദരയ്യൻ. സുന്ദരയ്യൻ അവിടെ സത്യം ചെയ്യുന്ന സമയത്ത് ഒരു വാക്ക് മറു ചെവി എന്ന് പറയുന്നതിന് മാറ്റിയിട്ട് മാ എന്നുള്ളത് മാറ്റിയിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, വേറെ ഒരാളുടെ അടുത്ത് പോകരുതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കുറച്ച് അഭിനയിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ കഴക്കൂട്ടത്തെ പിള്ളയാണ് ഇത് പറഞ്ഞു കൊടുക്കുന്നതൊക്കെ, സത്യം ചൊല്ലി ചൊല്ലിക്കാനുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഒരു ഉടമ്പടി വെക്കുകയാണ്. എന്താണ് അതില് ഉടമ്പടി എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒന്നാമത്തെ ഉടമ്പടി മഹാരാജാവിന്റെ കാലശേഷം പത്മനാഭൻ തമ്പിയെ രാജാവാക്കിയിട്ട് വാഴിക്കുക. അതിനെന്തെങ്കിലും തടസ്സം വന്നു കഴിഞ്ഞാൽ പണ്ട് കാലത്ത് ചേരന്മാരുടെ തുടക്കത്തിലുണ്ടായിരുന്ന പോലെ താൽക്കാലികമായിട്ട് പന്ത്രണ്ട് കൊല്ലത്തേക്ക് രാജാവായിട്ട് വാഴിക്കുക. രണ്ടാമത്തെ ഒരു ഒരു കാര്യം, ഉടവാൾ ഈ മഹാരാജാവ് മരിച്ചു കഴിഞ്ഞാൽ അധികാരം ഏൽക്കുന്നതിനായിട്ട് ഉടവാൾ എടുക്കാനായിട്ട് Marthantavarma വരുമ്പോൾ അദ്ദേഹത്തിനെ വഴിക്ക് വെച്ച് നമ്മുടെ ആൾക്കാരെല്ലാവരും കൂടിയിട്ട് അത് തടഞ്ഞ് അദ്ദേഹത്തിനെ കൊല്ലുക എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് സേനയുടെ നീക്കങ്ങളെ തടയുന്നതിന് വേണ്ടിയിട്ട് ഇപ്പൊ പ്രത്യേകിച്ച് നാഞ്ചിനാട് മറ്റ് പ്രദേശത്തിരിക്കുന്ന ഇപ്പൊ തെക്കൻ ഭാഗത്തു നിന്ന് വരുന്ന സേനയെ തടുക്കാൻ വേണ്ടിയിട്ട് വെങ്ങാനൂര് അതുപോലെ പള്ളിച്ചൻ പിള്ളമാര് അവര് തടുക്കും. അതുപോലെ വടക്ക് നിന്ന് വരുന്നത് അവിടെ ഉള്ളത് കഴക്കൂട്ടം ചെമ്പഴന്തി എന്നിവ എന്നിവരെ തടുക്കണം. പിന്നെ തിരുവനന്തപുരത്ത് ഇത് ജനങ്ങൾ ഇളകാതിരിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോ മഹാരാജാവിനെതിരെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കൊന്നു എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇളകാതിരിക്കാൻ വേണ്ടിയിട്ട് അവര് അവിടുത്തെ എല്ലാ ജനങ്ങളെയും സമാധാനിപ്പിക്കാനും കൺട്രോൾ ചെയ്യണതും ഒക്കെ ആർക്ക് കൊടുത്തു? ഈ രാമനാമഠത്തിനും അതുപോലെ തന്നെ ചെമ്പഴത്തി പിള്ളയും. അപ്പൊ ഇതിനിടയ്ക്ക് ഒരു കലിപ്പാങ്കുളത്തിന്റെ കാര്യം പറയുന്നുണ്ട്. ഇതൊക്കെ നാട്ടടപ്പ് ഇങ്ങനെ അല്ലാതെ വന്ന ജനം ഇളകില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട്, കലിപ്പാങ്കുളത്തിൽ ഇത്രയും പേരെ കൊന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ, ജനമൊക്കെ അറിഞ്ഞില്ലേ ചോദിച്ചു. അപ്പൊ ഈ കലിപ്പാങ്കുളത്തിനെ കുറിച്ച് ഞാനൊരു വീഡിയോ വേറെ പറഞ്ഞിട്ടുണ്ട്. കാരണം രാജ്ഞിയുടെ മക്കളെ കൊന്നു എന്നുള്ളതാണ് ഇവരുടെ അത് അതിലും രാമനാമഠത്തിന് പങ്കുണ്ടോ എന്ന രീതിയിലാണ് അവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് അവരവിടെ നിന്ന് ഈ പോകുമ്പോ സുന്ദരയ്യനാണ് ഇതിൽ സത്യം പറഞ്ഞ് ഇത് യോഗക്കുറി വെക്കുകയാണ്. അപ്പൊ യോഗക്കുറി എന്ന് പറയുന്നത് ഇതെങ്ങനെയൊക്കെയാണ് തീരുമാനങ്ങൾ, എവിടെയൊക്കെ ആരൊക്കെ തടുക്കണം എന്നൊക്കെ എഴുതിയിട്ട് ഈ കുറി ഈ സുന്ദരയ്യന്റെ അടുത്ത് കൊടുക്കുന്നു, സുന്ദരയ്യൻ അവിടുന്ന് പോകുന്നു. അപ്പൊ ഇതാണ് പതിനൊന്നാമത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. പന്ത്രണ്ടാമത്തെ അധ്യായത്തിലാണ് ഇനി സുഭദ്രയെ കുറിച്ചിട്ട് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോ സുഭദ്ര എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ കുടമൺ പിള്ളയുടെ ഒരു അനന്തരവളുടെ, അതായത് പെങ്ങളുടെ മകളാണ്. അപ്പൊ പെങ്ങള് പതിനേഴ് വയസ്സ് പ്രായമായ സമയത്ത് നല്ലൊരു അനുയോജ്യനായ ഒരു വരനെ കിട്ടാൻ വേണ്ടിയിട്ട് കുടമൺ കുടമൺ പിള്ള അന്വേഷിച്ചുകൊണ്ട് നടക്കുന്ന സമയത്താണ് അവര് ഒരു വിവരം അറിയുന്നത് പെങ്ങള് ഗർഭിണിയാണ് എന്നുള്ളത്. അതായത് സ്വാസിക എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഈ സ്വസാവ്, സ്വസ്വാവിൽ നിന്ന് എന്നാണ്. നല്ല മലയാളം പണ്ഡിതന്മാരൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടിരിക്കുന്നുണ്ട്. ഞാനിത് പരിഭാഷപ്പെടുത്തുമ്പോൾ തെറ്റുണ്ടെങ്കിൽ ദയവായിട്ട് പറയണം. അപ്പൊ സ്വസ്വാവിൽ എന്ന് അത് ഞാൻ ഉദ്ദേശിക്കുന്നത് രക്തബന്ധത്തിൽപ്പെട്ട ഒരാള് അവരായിട്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹോദരി സഹോദരന്മാരുടെ ഇതിലുള്ള ഏതൊരു സഹോദരൻ വകയിൽ സഹോദരനോ അവരുടെ മക അങ്ങനെയാണ് അവ അയാളായിരിക്കും ഈ ഗർഭത്തിന്റെ ഉത്തരവാദി എന്നുള്ളത് കൊണ്ട് കുടമൺപിള്ള ഈ വിവരം അറിഞ്ഞപ്പോൾ അദ്ദേഹം വാള് ഊരി വന്ന് ഈ മുടി തലമുടി പിടിച്ച് വെട്ടുന്ന സമയത്ത് കഴക്കൂട്ടം വന്ന് തടയുകയും കഴക്കൂട്ടം എന്തോ ഒരു അദ്ദേഹത്തിന്റെ ചെവിയിൽ എന്തോ മന്ത്രിച്ച് അവസാനം കഴക്കൂട്ടം നിന്ന് പിൻവാങ്ങി പോവുകയാണ് ചെയ്തത്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ അനന്തരവള്, അതായത് പെങ്ങള് മരിച്ചു. പിന്നെ സുഭദ്ര അവിടെയാണ് കഴിഞ്ഞിരിക്കുന്നത്. പിന്നീട് സുഭദ്രയ്ക്ക് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോൾ സുഭദ്രയെ ഒരു കല്യാണം കഴിപ്പിച്ചു വിട്ടു. അനന്തരവനെ കൊണ്ട് കഴക്കൂട്ടത്ത് പിള്ള കഴിപ്പിച്ചു. അപ്പൊ ഈ കുഞ്ഞിന്റെ, അതായത് സുഭദ്രയുടെ അച്ഛൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മരിച്ചുപോയ കഴക്കൂട്ടത്ത് പിള്ളയ്ക്കും രാമനാപടത്തിനും പിന്നെ ചെമ്പകശ്ശേരി മൂത്ത പിള്ളയ്ക്കും മാത്രമേ അറിയുള്ളൂ. പക്ഷെ അവര് സത്യം ചെയ്ത് പറഞ്ഞതുകൊണ്ട് അത് ഒരിക്കലും പുറത്തേക്ക് വരികയില്ല. അതുകൊണ്ട് സുഭദ്ര അത് അന്വേഷിച്ചതുമില്ല. ഈ കല്യാണം കഴിച്ചിട്ട് അനന്തരവനെ കല്യാണം കഴിപ്പിച്ചപ്പോ ഈ സുഭദ്രയ്ക്ക് ഒരു മോഡേൺ ചിന്താഗതി ആയിരിക്കും. കാരണം അത് അങ്ങനെയാണ് അതിൽ വർണ്ണിച്ചിട്ടുള്ളത്. അവരെ എല്ലാവരുമായിട്ട് ഒരുപോലെ ഇടപഴകുകയാണ്. പക്ഷെ അന്നത്തെ ഇന്നത്തെ കാലത്ത് തന്നെ അതിങ്ങനെ വലിയ പ്രശ്നങ്ങളാണ്. അപ്പൊ അന്നത്തെ കാലത്ത് എങ്ങനെയായിരിക്കും എല്ലാവരോടും ഒരുപോലെ പെരുമാറുന്നത് കാണുമ്പോൾ ആളുകൾക്ക് സംശയം ഉണ്ടാകും. അതേപോലെ ഈ അനന്തരവന് സംശയം വരാൻ തുടങ്ങി. പിന്നീട് അവിടെ മർദ്ദിക്കാൻ തുടങ്ങി, ഉപദ്രവമായി. ഒരു ദിവസം എന്നിട്ടും സുഭദ്ര മാറുന്നില്ല എന്ന് കണ്ടപ്പോൾ ഈ ഭർത്താവ് ഒരു ദിവസം സ്ഥലം വിട്ടുപോയി. അതിനുശേഷം ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് സുഭദ്ര വന്ന് ഇപ്പൊ കുടുംബ ഇവിടെയാണ്, കുടമൺ പിള്ളയുടെ അടുത്താണ്, അവിടെയാണ് താമസിക്കുന്നത്. അപ്പോ കുലട എന്നുള്ളൊരു പേരൊക്കെ കിട്ടിയിട്ടുണ്ട് ഇവരുടെ ഈ ഒരു സ്വഭാവം കാരണം. ആരെയും കൂസാത്ത ഒരു സ്വഭാവമാണ്. രാമനാമഠത്തിനാണെങ്കിൽ ഈ സുഭദ്രയെ കാണാതെ ഉറക്കം വരില്ല എന്ന രീതിയിലാണ്. ഇടയ്ക്കിടയ്ക്ക് ഈ കിഴവനായിട്ടുള്ള ഈ രാമനാമഠം വന്ന് സുഭദ്രയെ ഇങ്ങനെ വളരെയധികം സന്തോഷിപ്പിക്കും. സുഭദ്രയാണെങ്കിലോ ഇതേപോലെ രാമനാമഠത്തിന്റെ അടുത്തും സന്തോഷിപ്പിക്കുന്ന ആ ഒരു രംഗമാണ് പന്ത്രണ്ടാമത്തെ ഇതില് പറയുന്നത്. ഇനി പതിമൂന്നാമത്തെ അധ്യായത്തിൽ പറയുന്നത്, അധ്യായം പതിമൂന്നിലെ പറയുന്നത് ഈ കൊട്ടാരത്തിന്റെ രംഗങ്ങളും കാര്യങ്ങളും, കൊട്ടാരത്തിന്റെ അകത്തുള്ള കാര്യങ്ങളാണ്. അവിടെ ഭരണമൊന്നും കാര്യമായി നടക്കുന്നില്ല. മഹാരാജാവ് സുഖമില്ലാതെ കിടക്കുകയാണ്. ജനങ്ങൾക്കാണെങ്കിൽ ആർക്കും ഭയമില്ല. എട്ടുവീട്ടിൽ പിള്ളമാരുടെ ആ ദുർഭരണത്തിന്റെ രീതിയിലാണ് വിവരിച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ആരാരും പറയുന്നത് കേൾക്കുന്നില്ല. ചില ഭാഗത്ത് ഇപ്പൊ നഞ്ചിനാട്, അതായത് മൈലാവണൻ, വണികരാമൻ, അതുപോലെ ചേരക്കോനാർ എന്നൊക്കെ പറയുന്ന ആ തമിഴ്നാട്ടിൽ നിന്ന്, അതായത് നാഞ്ചിനാട്ടിലുള്ള പ്രമുഖന്മാരൊക്കെ എട്ടുവീട്ടിൽ പിള്ളയുടെ പക്ഷത്ത് ചേർന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ചിറയിൻകീഴ്, തിരുവനന്തപുരം, നെയ്യാറ്റിൻകര എന്നിവരും എട്ടുവീട്ടിൽ പിള്ളയുടെ കൂടെയാണ്. അതുപോലെ തിരുവിതാംകൂട്, പത്മനാഭപുരം പാലസ്, അതിന്റെ ചുറ്റടുത്തുള്ള സ്ഥലങ്ങളായിട്ട് ഇപ്പൊ എരണിയല്, അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങൾ, അതായത് കൽക്കുളം, വിളങ്ങോട്, ഇവരൊക്കെ അവിടെയുള്ള എട്ടുവീട്ടിൽ പിള്ളമാരെ ഭയപ്പെട്ടിട്ട് അവിടെയുള്ള ജനങ്ങളൊന്നും രാജാവിനോട് കൂറ് പ്രഖ്യാപിക്കാതെ അവരങ്ങനെ ഇരിക്കുന്ന ഒരു അവസ്ഥ. ആകപ്പാടെ ഒരു സങ്കല്പ, ഒരു എന്താ പറയാ, എല്ലാം കൂടി ആകെ കലുഷിതമായ ഒരു അന്തരീക്ഷമാണ് അവിടെ വർണ്ണിക്കുന്നത്. അതിനുശേഷം ആ സമയത്താണ് പത്മനാഭ പിള്ള, ഈ പരമേശ്വരൻ പിള്ളയുടെ കാര്യങ്ങൾ വർണ്ണിക്കുന്നത്. പരമേശ്വരൻ പിള്ളയും Marthantavarma യും അവിടുന്ന് രക്ഷപ്പെട്ട്, അതായത് മാങ്കോക്കിയിലുണ്ടായ യുദ്ധത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നതിന് ശേഷം അന്ന് മുതൽക്ക് പരമേശ്വരപിള്ള കരുതുന്നത് ഈ ചാന്നാൻ എന്ന് പറയുന്നത് ദശാവതാരം പൂണ്ട മഹാവിഷ്ണുവിന്റെ അവതാരമായിട്ടൊക്കെയാണ് അദ്ദേഹം കണക്കാക്കുന്നത്. അപ്പൊ ചാന്താന ചാന്നാൻ ഒരു ദിവ്യനാണ്, ഞങ്ങളെ എപ്പോഴും നമ്മള് ആപത്ഘട്ടങ്ങളില് ഈ അതായത് രാക്ഷസന്മാരെ അല്ലെങ്കിൽ ഈ ദുഷ്ടന്മാരെ നിഗ്രഹിക്കാൻ ജനിക്കുന്ന ദൈവമായിട്ടൊക്കെ അദ്ദേഹം കണക്കാക്കുന്നുണ്ട്. അങ്ങനെ വർണ്ണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് ഒരു എഴുത്ത് വരുന്നത്. ഈ എഴുത്തെന്ന് പറയുന്ന കടലാസ് എന്ന രീതിയിലാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അപ്പൊ കടലാസ് എന്ന രീതിയിലല്ല, ഇത് യഥാർത്ഥത്തിലെ ഈ തോലും ഒരു തുണിയെല്ലാം കൂടി കൂടിയിട്ടുള്ള ഒരു താളാണ്. അത് കൊണ്ടുവന്നപ്പോ തന്നെ അന്നത്തെ കാലത്ത് അയിത്തം, അശുദ്ധം ഇതിലൊക്കെ അമിതമായ വിശ്വാസമുള്ള ഒരു വ്യക്തിയായതുകൊണ്ട് പത്മനാഭ ഈ പരമേശ്വരൻ പിള്ളയ്ക്ക് ഇത് രാജാവിന്റെ അടുത്തേക്ക് എത്തുന്നതിന് മുമ്പ് ഇതിനെ പുണ്യാഹമൊക്കെ തളിച്ച് അത് വൃത്തി ഒക്കെ ആക്കിയിട്ട് വേണം പോവാ, അല്ലെങ്കിൽ കൊണ്ടുവന്ന ആളും തീണ്ടിയോ എന്നുള്ള ഇതൊക്കെ മാറ്റണമല്ലോ. കൊട്ടാരം രായസനായിട്ട് നിയമിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മധുരയിൽ പോയിട്ട് പടയെ കൊണ്ടുവരുന്നതിന്റെ കാര്യങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ അവിടുത്തെ സഹായം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ Marthantavarma ഏൽപ്പിക്കുന്നുണ്ട്. അതൊക്കെ ഇതിൽ സംഭാഷണത്തിൽ പറയുന്നുണ്ട്. അത് ആ സമയത്ത് കൊണ്ടുവന്ന സമയത്ത് ഇത് നനഞ്ഞിരിക്കുന്നത് കണ്ട് Marthantavarma ഇദ്ദേഹത്തിന്റെ ഈ പരമേശ്വരൻ പിള്ളയുടെ വിഡിത്തം കണ്ട് അതിനെ ശാസിക്കുന്നൊക്കെയുണ്ട്. എന്നിട്ട് അതിൽ വായിക്കുന്നുണ്ട്. ഈ സമയത്താണ് ആ ആ എഴുത്ത് അയച്ചിരിക്കുന്നത് പട്ടാണികളുടെ തലവനായിട്ടുള്ള, അതായത് അജീം ഉദ് ദൗള ഖാൻ, അദ്ദേഹമാണ്, മുസ്ലിം നെയിമാണ്. അപ്പൊ അദ്ദേഹമാണ് ഈ എഴുത്തയച്ചിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം അള്ളാഹുവിന്റെ കൃപാകടാക്ഷം കൊണ്ട് ഞാൻ നന്നായിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ പരമേശ്വരൻ പിള്ള പറയുന്നുണ്ട്, അതായത് ഒരു ഭാഗം ഇദ്ദേഹത്തിനെ കുറിച്ച് പറയുമ്പോ മറ്റേ അത് ശ്രീ പത്മനാഭൻ അല്ല എന്നല്ലേ പറയേണ്ടത് എന്ന് പറഞ്ഞിട്ട് പരമേശ്വരൻ പിള്ള പറയുന്നു. Marthantavarma അതിനെ ശഠിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു സെക്യുലറിസം അല്ലെങ്കിൽ മതേതരത്വത്തിന്റെ ഒരു ഭാഷയിലാണ് അവത അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോ മാങ്കോയിൽ കുറുപ്പ് എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരം പറയുന്നു. അപ്പൊ ഇവര് മാങ്കോയിൽ കുറുപ്പിന്റെ സൈന്യം വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, ആ ആ ആൾക്കാർ വരാൻ വരുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ ഈ കാര്യം പറഞ്ഞ സമയത്ത് കുറെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ സമയത്ത് ഈ സന്ധി സംഭാഷണത്തിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട് Marthantavarma. എനിക്ക് ആരെയും കൊല്ലണമെന്നില്ല, എട്ടുവീട്ടിൽ പിള്ളമാരെയൊക്കെ കൊന്ന് നിഗ്രഹിക്കാൻ പറയുന്നുണ്ട് രാമയ്യൻ. അപ്പൊ ശത്രുക്കളെ നിഗ്രഹിക്കേണ്ട, അവർക്കൊരു ചാൻസ് കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. സാമം, ദാനം, വേദം, ദണ്ഡം എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കൊടുത്തതിന് ശേഷം മതി. ഒരു പ്രാവശ്യം Marthantavarma തന്നെ നേരിട്ട് തമ്പിയുടെ വീട്ടിലേക്ക് ഒരു രമ്യതയ്ക്ക് വേണ്ടി പോകുന്ന സമയത്ത് വരുന്ന വിവരം അറിയിച്ചു. അപ്പൊ അവിടെ ഒരു വലിയ മേനാവ് അലങ്കരിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിനെ കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ച് അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന സമയത്ത് അവരുടെ മുറിയിൽ സുന്ദരയ്യൻ ഉണ്ടായിരുന്നു. സുന്ദരയ്യൻ താണ് വണങ്ങി അദ്ദേഹം വളരെയധികം ദയ ഇതൊക്കെ കാണിച്ച്, എന്താ പറയാ, വളരെയധികം ബഹുമാനമൊക്കെ കാണിച്ച് സുന്ദരയ്യൻ പോയി. അപ്പൊ പത്മനാഭൻ തമ്പി ആണെങ്കിൽ അദ്ദേഹം ഇദ്ദേഹത്തിനെ കണ്ടിട്ട് അവ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവഗണിക്കുമ്പോൾ ഞാൻ തമ്പിയെ കാണാനാണ് വന്നതെന്ന് പറയുമ്പോൾ അത് കേൾക്കാതെ അയാൾ മേനാവിൽ കയറി പോവുകയാണ് ചെയ്യുന്നത് എന്ന് അതിൽ വിവരിക്കുന്നുണ്ട്. അപ്പോ രമ്യതയ്ക്ക് ശ്രമിച്ചിരുന്നു എന്ന് ആ നോവലിൽ എഴുതിയിട്ടുണ്ട്. ഇനി ഈ യോഗ ഇതിന്റെ കാര്യം മനസ്സിലായി. ഇപ്പൊ യോഗക്കാരെ എട്ടുവീട്ടിൽ പിള്ളമാരെ സൂക്ഷിക്കണം, അവിടെ എന്തോ യോഗം കൂടിയ വിവരമൊക്കെ നമ്മൾ നേരത്തെ ഖാന്റെ എഴുത്തിലുണ്ടായിരുന്നു.
പക്ഷെ അവിടുത്തെ വിവരം കിട്ടണം, അതിനെന്താണ് മാർഗം എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ മുമ്പ് ഒരു സംഭവം നടന്നിട്ടുണ്ട്. സുന്ദരയ്യൻ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന സമയത്ത്, അതായത് യോഗക്കാരുടെ വീട്ടിൽ നിന്ന്, എട്ടുവീട്ടിൽ പിള്ളമാരുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വഴിക്ക് വെച്ച് അദ്ദേഹം കുറച്ച് ദൂരം രാത്രിക്കാണ്. അപ്പൊ ദൂരം വരുമ്പോൾ അദ്ദേഹത്തിന് ഭയമാകുന്നു. പഴയ പ്രേത ഇതിലൊക്കെ വിശ്വാസം ഉള്ളതുകൊണ്ട് അദ്ദേഹം അർജുനൻ, ഫൽഗുനൻ, പാർത്ഥൻ, കിരീടി എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഇങ്ങനെ പേടി വരാതിരിക്കാനുള്ള മന്ത്രങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരികയാണ്. അതായത് ഇങ്ങനെയുള്ള ഭൂതങ്ങളോ വല്ലതും വരുമ്പോ ആ സമയത്ത് പെട്ടെന്ന് ഒരു ഭിക്ഷു പെട്ടെന്ന് ചാടി ഇയാളുടെ കഴുത്ത് പിടിക്കുകയാണ് സുന്ദരയ്യനെ. അപ്പൊ അദ്ദേഹം പെട്ടെന്ന് പറഞ്ഞു, എന്റെ കയ്യിൽ ഒന്നുമില്ല, എന്നെ ഉപദ്രവിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് പറയുമ്പോ ഭിക്ഷു തപ്പുന്നത് ഇയാളുടെ അരയില് ഈ യോഗക്കുറി വെച്ചിട്ടുള്ളതല്ല, ചുരുക്കിയിട്ടില്ല, അതെടുക്കാനാണ് ശ്രമിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴേക്കും സുന്ദരയ്യന് കാര്യം മനസ്സിലായി. സുന്ദരയ്യൻ പെട്ടെന്നൊരു അഭ്യാസിയെ പോലെ അവിടെ നിന്ന് അയാളെ തകർത്ത് അടിച്ച് കുതറിയിട്ട് ഓടുകയാണ്. അങ്ങനെ ഓടുമ്പോ പിന്നാലെ ഈ ഭിക്ഷു ഓടുന്നുണ്ട്. അങ്ങനെ അവിടെ ഒരു കല്ലിന്റെ ഒരു പാലമുണ്ട്. ആ പാലത്തിന്റെ അവിടെ വന്നപ്പോ സുന്ദരയ്യനും ഒക്കെ മുണ്ടൊക്കെ മുറുക്കി കൊടുത്ത ഒരു അഭ്യാസിയെ പോലെ എതിരിടാൻ തയ്യാറായിട്ട് നിൽക്കുന്നു. രണ്ടുപേരും തമ്മിൽ ഭയങ്കര എതിരിടുന്നു. ഈ സമയത്ത് ഈ ഭിക്ഷു വന്ന് അയാളെ പിടിച്ച്, സുന്ദരയ്യനെ പിടിച്ച് തോളത്ത് കയറ്റി അവിടുന്ന് തോളത്തുനിന്ന് എറിയാൻ തലത്തേക്ക് അടിക്കാൻ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോ ഇയാൾ കയ്യിനോട് ബലിഷ്ഠമായിട്ട് ഈ ഭിക്ഷുവിന്റെ കഴുത്തിന് പിടിക്കുന്നുണ്ട് സുന്ദരയ്യനെ. നല്ല ബലത്തിലാണ് പിടിക്കുന്നത്. ആ സമയത്ത് ഈ ഭിക്ഷു അരയിൽ തിരികെ കടാര എടുത്ത് കൊത്താൻ വേണ്ടി ഒന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് എന്തോ ആലോചിച്ചിട്ട് അയാൾ അത് ചെയ്യുന്നില്ല. അതിനെ പിടിച്ചു വലിച്ച് വീഴുന്നു. വീഴുന്ന സമയത്തേക്കും ഈ സുന്ദരയ്യൻ അരയിലുണ്ടായിരുന്ന യോക്കുറി എടുത്തിട്ട് ഈ പുഴയിലേക്ക് അങ്ങ് എറിയുന്നു. പുഴയിലേക്ക് എറിഞ്ഞതിന് ശേഷം ഇവര് വീണ്ടും ഭയങ്കര ഫൈറ്റാണ്. ഫൈറ്റ് നടന്ന് രണ്ടുപേരും പുഴയിലേക്ക് ചാടുന്നു. ചാടിയിട്ട് ഉടനെ തന്നെ ഈ ഭിക്ഷു നീന്തി അക്കരയ്ക്ക് എത്തി. എത്തി നോക്കുമ്പോഴാണ് കാണുന്നത് സുന്ദരയ്യന് നീന്തൽ അറിയില്ല, അയാൾ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തോ ഒന്ന് മനസ്താപനം വന്നിട്ടോ എന്തോന്നറിയില്ല, അദ്ദേഹം വീണ്ടും ചെന്ന് ഈ സുന്ദരയ്യനെ രക്ഷപ്പെടുത്തുന്നു. പിന്നീട് സുന്ദരയ്യൻ കണ്ണു തുറന്നു നോക്കുമ്പോൾ ആറിന്റെ അവിടെ ആറിന്റെ കരയിൽ കിടക്കുകയാണ്. അവിടെ ഒരു യുവാവ് വന്ന് നിൽക്കുമ്പോൾ സുന്ദരയ്യൻ നോക്കിയിട്ട് ഇദ്ദേഹത്തിനെ നോക്കിയിട്ട് നമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിനെ നോക്കിയിട്ട് ഒരു പ്രത്യേക ആദരം കാണിക്കുന്നുണ്ട്. ആ യുവാവ് ആരാണെന്ന് അവിടെ വെളിപ്പെടുത്തുന്നില്ല. പിന്നെ പാറുക്കുട്ടിയുടെ അവിടെ നടക്കുന്ന ഒരു സംഭവമുണ്ട്. അപ്പൊ അതും കൂടി പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ പിന്നെയും നീണ്ടുപോകും. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഞാൻ പറയേണ്ട ആവശ്യമില്ല, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ വീണ്ടും പുതിയ, അതായത് അടുത്ത പതിനാറാമത്തെ അധ്യായം മുതൽക്കുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.